മര്യാദയില്ലാത്ത അതിഥിയായി മരണമെത്തുമ്പോൾ ഉടയുന്നത് എത്ര പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ജോൺസൺ മാഷ് നമ്മെ വിട്ടുപിരിഞ്ഞത് എങ്ങനെ ഉൾക്കൊള്ളണമെന്നറിയാതെ സംഗീതലോകം നിൽക്കുമ്പോൾ അപകടമായി വന്ന് മകനെയും മരണം കൊണ്ടുപോയി. വലിയ തമ്പുരുവിൽ നിന്ന് ഉതിർന്ന നാദം ഷാനിലൂടെ നിലനിൽക്കുമെന്ന പ്രതീക്ഷയുമായി കാലം പതുക്കെ ചലിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും എത്തി ആ മര്യാദയില്ലാത്ത അതിഥി, മരണം. മോൾക്ക് അച്ഛൻ കൊടുത്ത ഉപദേശം: അച്ചു, ഞാനൊരു നിലവാരം നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ പാടുന്നതിനേക്കാൾ മികച്ച രീതിയിൽ നീ പാടുന്ന സമയം വരട്ടെ, തീർച്ചയായും പാടിക്കാം. മകൾക്ക് പ്രതീക്ഷയും അഭിമാനവും തോന്നിയ നിമിഷം. ചെന്നൈയിലെ മാർക്കറ്റിംഗ് കമ്പനി ഉദ്യോഗത്തിനിടയിലും സംഗീതത്തെ പ്രണയിച്ച് അതിനായി സമയം കണ്ടെത്തി ഓടി നടന്ന മിടുക്കിയായ പെൺകുട്ടി ഒഴിവു കിട്ടുമ്പോൾ അച്ഛന്റെ കൂടെ സ്റ്റുഡിയോകളിൽ നിന്ന് സ്റ്റുഡിയോകളിലേക്ക് പാറി നടന്ന് സംഗീതത്തിന്റെ എല്ലാ വശങ്ങളും സ്വായത്തമാക്കി. തൃശൂർ നെല്ലിക്കുന്ന് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ കൊയർ ഗ്രൂപ്പിലൂടെ സംഗീതലോകത്തെത്തിയ അച്ഛന്റെ പാതയിൽ തന്നെ മകളും അതേ പള്ളിയിലെ കൊയർ ഗ്രൂപ്പിൽ നിത്യസാന്നിധ്യമായി തുടങ്ങി. മലയാളം, തമിഴ് ചലച്ചിത്രങ്ങളിലും പാടി. എന്നാൽ ഒന്ന് തിളങ്ങും മുമ്പേ ആ ചർച്ചിലെ സെമിത്തേരിയിൽ അന്ത്യനിദ്ര പോകേണ്ടി വന്നത് തികച്ചും യാദൃശ്ചികം. കോടമ്പക്കം ചക്രപാണി സ്ട്രീറ്റിലെ അപ്പാർട്ട്മെന്റിൽ വേട്ട എന്ന ഹിന്ദി സിനിമയ്ക്കായി വരികൾ ചിട്ടപ്പെടുത്താൻ തയ്യാറെടുക്കുകയായിരുന്നു ഷാൻ. അച്ഛൻ പകുതിയാക്കിപ്പോയ സംഗീതം പൂർത്തിയാക്കിക്കൊണ്ടായിരുന്നു അരങ്ങേറ്റം. സൗണ്ട് ബൾബ് എന്ന മ്യൂസിക് ബാൻഡുമായി സജീവമായി സഹകരിച്ചു തുടങ്ങുകയായിരുന്നു. ജോൺസണെ പോലെ മെലഡിയിലായിരുന്നു ഷാനിനും പ്രിയം. എല്ലാത്തിനും സാക്ഷിയായ റാണി എന്ന അമ്മയുടെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടാം.